ആശാ വർക്കർമാരുടെ സമരം മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണു തുറന്ന് കാണണമെന്ന് C R Mahesh M L A. Kerala Asha Health Workers Association സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു നയിക്കുന്ന രാപ്പകൽ സമരയാത്രയുടെ പര്യടനം ഓച്ചിറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എൽ എ.
ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ നൂറ്റി ഇരുപത്തിമൂന്ന് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കണ്ണു തുറപ്പിക്കണമെന്നും ഇടതുപക്ഷ അനുഭാവികളായിരുന്ന ഭൂരിപക്ഷം ആശാപ്രവർത്തകരെ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ എത്തിച്ചെങ്കിൽ അതിന് ഉത്തരവാദി മുഖ്യമന്ത്രിയാണെന്നും C R Mahesh M L A അഭിപ്രായപ്പെട്ടു.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, അവിടെ ഇപ്പോൾ കുറേ സാംസ്കാരിക നായകന്മാരൊക്കെ അവിടെ രംഗത്തുണ്ട്. ഈ സാംസ്കാരിക നായകന്മാരൊക്കെ ഇതുവരെയും മാളത്തിലായിരുന്നു. കേരളത്തെ ബാധിക്കുന്ന ഒരു പൊതുവിഷയത്തിലും ഇടപെടാത്ത സാംസ്കാരിക നായകന്മാർ, ബുദ്ധിജീവികൾ എന്ന് അവകാശപ്പെടുന്നവരൊക്കെ ഇപ്പോൾ അവിടെ ഭരണകൂടത്തെ പിന്തുണയ്ക്കുവാനും അവരെ തടവി തലോടി പട്ടും വളയും വാങ്ങിക്കുവാനുള്ള ഒരു പ്രവർത്തനം നിലമ്പൂരിൽ നടക്കുകയാണ്.
കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു നയിക്കുന്ന രാപ്പകൽ സമരയാത്രയുടെ പര്യടനം ഓച്ചിറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എൽ എ. കാസർഗോഡ് നിന്നും ആരംഭിച്ച സമരയാത്രയ്ക്ക് വിവിധ സംഘടനകൾ സ്വീകരണം നൽകി. സ്വാഗത സംഘം ചെയർമാൻ ബി എസ് വിനോദ് അധ്യക്ഷനായി. K C Rajan, R Rajasekharan, Bini Sudarshan, Twinkle Prabhakaran, M S Shoukath, Abdul Salam Maulavi, Abba Mohan, L K Sreedevi, Bindu Jayan, Ansar A Malabar, U Ullas, Meera Saji, Baby Alappad, Vijayakumar എന്നിവർ സംസാരിച്ചു.
ദുഃഖദുരിതങ്ങൾ എത്രയുണ്ടേലും കഷ്ടപ്പെടുന്നവരൊന്നാണ്. അടിമപ്പണിക്കിനി ഇല്ലെന്നു ചൊല്ലുന്ന ആശമാരെല്ലാരും ഒന്നാണ്. പണിയാളർ തല കുത്തി പൊരുതുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ. പണിയാളർ തല കുത്തി പൊരുതുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ.